ദൈവത്തിന് മഹത്വം. വേദവാക്യങ്ങൾ ഞങ്ങൾക്കാദായമാവാൻ വേദനാഥനെ അങ്ങേ ജ്ഞാനം നൽകുകേ. വേദവാക്യങ്ങൾ ഞങ്ങൾക്കാദായമാവാൻ വേദനാഥനെ അങ്ങേ ജ്ഞാനം നൽകുകേ. ദൈവത്തിന് മഹത്വം. ദൈവത്തിന് ഇന്ന് പകൽക്കാലം നിങ്ങളോടൊപ്പം ആയിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ലൊരു അവസരത്തിന്, നല്ല സമയത്തിന് നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. ദൈവത്തിന് മഹത്വം. ഒരു പകൽക്കാലം നമ്മൾ രാത്രികാലം നമ്മൾ വിട്ടുപോയി തന്നിരിക്കുന്ന നല്ല ദിനത്തിനായി നമ്മൾ കർത്താവിനെ നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ കാണാൻ കേൾക്കുന്ന എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങളെ സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മളിലൂടെ നമുക്ക് കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. നമ്മൾ പഠിക്കുന്ന, നമ്മൾ വായിക്കുന്ന, നമ്മൾ ധ്യാനിക്കുന്ന വചനം നമ്മൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹമായി തരും. നമ്മൾ ഓരോരുത്തരെയും കർത്താവ് ശക്തീകരിക്കാൻ, കർത്താവ് പരിശുദ്ധ ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ 3-ാം അധ്യായത്തിലെ 3-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നീ യഹോവേ എനിക്ക് ചുറ്റു പരിചയും പലകയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നതിനുമാകുന്നു. സ്തോത്രം. നീ യഹോവേ എനിക്ക് ചുറ്റു പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നതിനുമാകുന്നു. ആമേൻ. നിങ്ങളെല്ലാം വചനത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഈ സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ ജീവിതത്തിലെ പ്രതികൂലങ്ങളുടെ, കഷ്ടതയുടെ, വേദനയുടെ, ശോധനയുടെ അനുഭവങ്ങളിൽ നമ്മൾ നശിച്ചു പോകും, തകർന്നു പോകും. നിരാശപ്പെട്ട അവസ്ഥകൾ, പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ വാക്കുകൾ ഉച്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ കണ്ണുനീരിൻ്റെ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എന്നാൽ നമ്മൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ നമ്മുടെ ദാവീദ് പറയുവാണ്, ദാവീദ് നമ്മളോട് വചനത്തോട് നമ്മളോട് പറയുവാണ്, ഹല്ലേലൂയ, നീ യഹോവ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവം പോലും കൈവിട്ടു. ഹല്ലേലൂയ. മനുഷ്യരെല്ലാം തള്ളിക്കളഞ്ഞു. ഹല്ലേലൂയ. ആരും എനിക്ക് അനുകൂലമല്ല. പ്രതികൂലങ്ങൾ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ കടന്നു വരുന്നു. ഹല്ലേലൂയ. നമ്മെ തകർത്ത് കളയുമെന്ന്, നമ്മൾ നശിപ്പിച്ച് കളയുമെന്ന് ഞാനും നിങ്ങൾ ചിന്തിച്ച അനുഭവങ്ങൾ ഈ സമയം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ സമയത്തെല്ലാം ഇതിൻ്റെ ഇങ്ങനെയുള്ള അവസ്ഥകളും ദാവീദിൻ്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും ദാവീദ് ഈ വചനത്തോട് പറയുവാണ്, നീ യഹോവ എനിക്ക് ചുറ്റും പരിചയും ചുറ്റും പരിചയും എൻ്റെ മഹത്വം തലയുയർത്തുന്നതിനുമാകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായ അവസ്ഥകളെ പോലെ, അനുഭവങ്ങളെ പോലെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാനെന്നും പറയുന്ന പോലെ നമുക്ക് നമ്മുടെ കർത്താവ് ഈ സത്യവേദ പുസ്തകത്തിലൂടെ അനേക വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ശോധനയുടെ അവസ്ഥകൾ, പ്രതികൂലങ്ങളുടെ അവസ്ഥകൾ, നശിച്ചു പോകും, ഇനി മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല, ആരോടും പറയാത്ത അവസ്ഥ ഞാൻ നിങ്ങളും കടന്നു പോയപ്പോൾ നമ്മുടെ വചനമാണ് നമ്മൾക്ക് ആശ്രയമുണ്ടായിരുന്നത്. ഞാൻ നിങ്ങളെന്ന് ഓർപ്പിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെയുള്ള ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായ അവസ്ഥകളെ പോലെ എൻ്റെയും നിങ്ങളിലുള്ള അവസ്ഥകളിൽ നിങ്ങൾ എന്നെ കേൾക്കുന്നവർ ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ ഞാനിന്ന് പറയട്ടെ, ഇന്ന് കർത്താവിൻ്റെ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നു, നമ്മളെ ശക്തീകരിക്കുന്നു, നമ്മളെ അനുഗ്രഹിക്കുന്നു. നീ യഹോവേ എനിക്ക് ചുറ്റും പരിചയമാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ആമേൻ. എന്നെ കേൾക്കുന്നവരൊന്ന് പറയട്ടെ, എനിക്കും നിങ്ങൾക്കും പരിചയമായി. ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും രാവും പകലും കാത്തു സൂക്ഷിക്കുന്ന, കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽക്കാലം ഞങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എൻ്റെയും നിങ്ങളുടെയും കഴിവുകളോ ആണോ നമ്മളെ ഇത്ര നേരം നിലനിർത്തിയത്? എനിക്ക് പറയാൻ പറ്റും, ഒരിക്കലുമല്ല. എൻ്റെ ദൈവത്തിൻ്റെ കൃപയും കരുണയും മാത്രമാണ് എന്നെ ഈ നിമിഷം ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ ഓരോ നിമിഷവും ഓരോ നിമിഷവും ആയിരിക്കുന്നതും നമ്മുടെ കർത്താവിൻ്റെ കൃപയും കരുണയും മാത്രമാണെന്ന് നമ്മൾ ഓരോ നിമിഷവും ഓർക്കേണ്ടതായിരിക്കുന്നു. നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം ദൈവത്തിന് എപ്പോഴും. ഹല്ലേലൂയ. നല്ല നന്മകൾ, നല്ല സന്തോഷത്തിൻ്റെ അവസ്ഥകൾ മാത്രം നന്ദിയുള്ളവരല്ല, ദുഃഖത്തിൻ്റെ അവസ്ഥകളിലും തകർച്ചയുടെ അവസരങ്ങളിലും ഏത് നിമിഷവും നമ്മൾ കർത്താവിനോട് നന്ദിയുള്ളവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. കർത്താവ് പറയാണ്, ഞാൻ യഹോവ എനിക്ക് ചുറ്റും പരിചയമാകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ അറിയുന്നില്ലായിരിക്കും, നമ്മൾ ചിന്തിക്കുന്നില്ലായിരിക്കും എത്രത്തോളം നമ്മുടെ കർത്താവ് കരുതുന്നുവെന്നും എത്രത്തോളം നമ്മളെ കാത്ത് പരിപാലിക്കുന്നു ഞാൻ നിങ്ങൾ ഓർക്കാത്ത നിമിഷങ്ങളുണ്ട്. ഹല്ലേലൂയ. നമ്മൾ നന്ദി കെട്ടവരായി തീരാറുണ്ട് ദൈവസന്നിധിയിൽ. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പകൽക്കാലം ഓർപ്പിക്കട്ടെ, ഞാൻ നിങ്ങളിന്ന് പകൽക്കാലം ഉണർവോടെ ആരോഗ്യത്തോടെ ഹല്ലേലൂയ ആയിരിക്കുന്നത് എൻ്റെയും നിങ്ങളുടെയും കഴിവുകൊണ്ടല്ല എന്ന് പകൽക്കാലം ഓർപ്പിക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും കരുണയും ഒന്നുകൊണ്ട് മാത്രമാണെന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മളെ വളരെ നന്ദിയുള്ളവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. അനേകം രാത്രി കാലങ്ങളിൽ അനേകം ലോകത്തിൽ ഇത് മാറ്റപ്പെടുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഭയം പ്രാപിക്കുമ്പോൾ ഞാനും നിങ്ങളും ആരോഗ്യത്തോടെ ബലത്തോടെ നമ്മളെ കാത്തു സൂക്ഷിച്ച കർത്താവിൻ്റെ കൃപയും കരുണയുമാണെന്ന് എന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളെ തകർത്ത് കളയുവാൻ ഹല്ലേലൂയ ലോകത്തിൻ്റെ പിശാച് സിംഹം പോലെ ഓടി നടക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എവിടെ തിരിഞ്ഞാലും എങ്ങനെ തിരിഞ്ഞാലും എങ്ങനെയും നമ്മൾ തകർക്കുവാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ പിശാച് കഴിഞ്ഞ വീട് ഞാൻ പറഞ്ഞതുപോലെ അവൻ്റെ ആയുധമായിട്ട് നമ്മുടെ ചുറ്റിനും എപ്പോഴും ഉണ്ടായിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
അങ്ങനെ ഉണ്ടെന്ന് നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് അങ്ങനെ ഈ പിശാചിൻ്റെ, ഈ ലോകത്തിൻ്റെ പിശാച് നമ്മളെ സിംഹം പോലെ നമ്മൾ ചുറ്റും ഓടി നടക്കുമ്പോൾ നമ്മൾക്കൊന്ന് ഓർക്കാനുണ്ട്. വചനത്തിൽ വായിച്ച പോലെ യഹോവേ എനിക്ക് ചുറ്റും പരിചയമാകുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നുകൂടി ഒന്ന് താഴ്ത്തി സമർപ്പിക്കാമെന്നേ. നമ്മുടെ അഹങ്കാരങ്ങളൊക്കെ കളഞ്ഞ് ഞാൻ എൻ്റെ മിടുക്കോണ്ടാണ് ഞാനിങ്ങനെ നിന്നിരിക്കുന്നത് എന്നുള്ള ആ ചിന്തകളൊക്കെ മാറ്റി കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുടെ വിനയത്തോടെ എൻ്റെ കർത്താവിൻ്റെ കൃപയും കരുണയുമാണ് എന്നുള്ള ഒരു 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 സൗമ്യതയോടെ ഒരു വിനയത്തോടെ ഇന്ന് പകൽക്കാലം ആയി നമുക്കൊന്ന് സമർപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നമ്മൾ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ അനുഗ്രഹങ്ങളുടെ തടസ്സങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിലുള്ള അനേക വിഗ്രഹങ്ങളാണ്. ഹല്ലേലൂയ. വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി ഉണ്ടാക്കിയിരിക്കുന്ന ദൈവങ്ങളെ ആരാധിക്കുന്നതോ അതൊന്നുമല്ല. അല്ല, ദൈവമക്കൾക്ക് ഞാൻ പണ്ടൊരു കാലത്ത് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഉണ്ട്. നമ്മുടെ ജീവിതത്തിലെ വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അനേക വിഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നമ്മുടെ ദൈവമക്കൾ എന്ന് പറയുന്നവരുടെ ജീവിതത്തിലുണ്ട്. ആ വിഗ്രഹങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ദൈവത്തെ നമ്മൾ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കും നമുക്ക് നമ്മുടെ ചുറ്റിനും പരിചയമായ നമ്മുടെ കർത്താവിന് ഇന്ന് പകൽക്കാലം സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഹല്ലേലൂയ വേണ്ടി കരുതിയിരിക്കുന്നത് നമ്മുടെ മാനുഷിക ചിന്തകൾക്ക് അപ്പുറമാണെന്ന് നമ്മൾക്ക് പല വിശ്വസിക്കാം. അങ്ങനെ വിശ്വസിക്കുന്ന നിങ്ങൾ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നമ്മൾ ഓർക്കും നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾക്കെല്ലാം നന്മകൾ ലഭിച്ചത് നമ്മുടെ പഠിപ്പ് കൊണ്ടും നമ്മുടെ കഴിവ് കൊണ്ടും എന്നൊക്കെ ചിന്തിക്കും. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. എന്നാലും ഞാനൊന്ന് പറയട്ടെ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കരുതിയിരിക്കുന്ന നമ്മുടെ മാനുഷിക ചിന്തകൾക്ക് അപ്പുറമാണ്. വിശ്വസിച്ചാൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ താഴത്തോട്ട് വായിച്ച എൻ്റെ മഹത്വം എൻ്റെ തലയുയർത്തുന്നവനും എൻ്റെ മഹത്വം തലയുയർത്തുന്നവനും യഹോവ എൻ്റെ പരിചയം എനിക്ക് ചുറ്റും പരിചയം എൻ്റെ മഹത്വം എന്നെ തലയുയർത്തനുമാകുന്നു. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾക്ക് താഴ്ന്നു നമ്മൾക്ക് തല ഉയർത്താൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ ഹല്ലേലൂയ നശിച്ചു പോകും, തളർന്നു പോകും ചിന്തിക്കുന്ന അവസരങ്ങളിലെല്ലാം നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു. നമ്മുടെ കർത്താവിൻ്റെ മഹത്വം എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാണ് ദൈവത്തിന് നമ്മൾ വായിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അഞ്ചാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, 12-ാം വാക്യത്തിൽ, യഹോവേ നീ നീതിമാനെ അനുഗ്രഹിക്കും, പരിച കൊണ്ട് എന്ന പോലെ നീ ദയ കൊണ്ട് അവനെ മറയ്ക്കും. ഹല്ലേലൂയ. എത്രയോ വാഗ്ദത്തമാണല്ലേ. ഹല്ലേലൂയ. യഹോവേ നീ നീതിമാനെ അനുഗ്രഹിക്കും. സ്തോത്രം. പരിച കൊണ്ട് എന്ന പോലെ നീ ദയ കൊണ്ട് അവനെ മറയ്ക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. യേശു എന്റെ ചുറ്റും പരിചയം എന്ന് പറയുമ്പോൾ കർത്താവിന് ദയ, പരിച കൊണ്ട് ദയ കൊണ്ട് കർത്താവ് നമ്മളെ മറയ്ക്കുവാണ്. നമ്മുടെ ചുറ്റിനും കർത്താവിൻ്റെ കരുതലും കാവലുമുണ്ട്. ഹല്ലേലൂയ. നമ്മൾ എപ്പോഴും ചിന്തിക്കണം, എൻ്റെ മിടുക്ക് കൊണ്ടോ നിങ്ങളുടെ മിടുക്ക് കൊണ്ടല്ല ഞാൻ ഇത്രത്തോളം ആയത്, എന്നെ പല വിദേശങ്ങളിലേക്ക് എന്നെ അയച്ചത്, ഭൗതിക നന്മകൾ തന്നത്, കുടുംബജീവിത നന്മകൾ തന്നത്, ആ ജീവിതത്തിന് ആവശ്യമെല്ലാം നൽകുന്നത് എൻ്റെ നിൻ്റെ മിടുക്കൾ നിങ്ങൾ എപ്പോഴും എപ്പോഴും നിങ്ങൾ പറയരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തനത്തിൽ മൂന്നാം സങ്കീർത്തനത്തിൽ ആദ്യമേ വായിക്കുമ്പോഴുണ്ട്, യഹോവ എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
ദാവീദ് പറയുവാണ്, യഹോവ എൻ്റെ വരികൾ എത്ര പെരുകിയിരിക്കുന്നു. നമ്മളും പറയാറില്ലേ, നമ്മുടെ ചുറ്റിനും പിശാച് സിംഹം എന്ന പോലെ ഓടി നടക്കുകയാണ്. ഏത് തരത്തിൽ നമ്മൾ തകർക്കണം. നമുക്ക് അനേക ശത്രുക്കൾ, നമ്മൾ അറിയാതെ നമ്മുടെ ശത്രുക്കൾ നമുക്ക് ചുറ്റിനുമുണ്ട്, നമ്മൾ അറിയുന്നില്ലായിരിക്കും. എന്നാൽ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കണം, യഹോവ എൻ്റെ വരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാണ്, അവൻ്റെ ദൈവത്തിന് രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. നമ്മളെ കളിയാക്കുന്നവരുണ്ടല്ലോ. നമ്മളെ ചുറ്റിനിങ്ങനെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ശത്രുക്കൾ, ലോകത്തിൻ്റെ പിശാച് ഓരോന്ന് കൊണ്ടുവരുമ്പോഴേ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളെ, പ്രതിസന്ധികളുടെ ഘട്ടങ്ങളെ, സമയങ്ങളെല്ലാം കടന്നു വരുമ്പോഴേ നമ്മളും ചിന്തിക്കാറുണ്ട്, അയ്യോ ഒന്നിനു മീതെ ഒന്ന് വരുവാണല്ലോ, നിന്നയുടെ മേൽ വേറൊരു നിന്ന വരുന്നല്ലോ എന്നൊക്കെ ഞാനും നിങ്ങളും ചിന്തിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ദാവീദിൻ്റെ ജീവിതത്തിലുണ്ടായ യഥാനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഞാൻ പൂർണ്ണമായിട്ട് സമ്മതിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ എന്നെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ അങ്ങനെ അനേക അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. ഇന്ന് പകൽക്കാലം അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ, എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പറയണേ, യഹോവേ നീ എനിക്ക് ചുറ്റും പരിചയമാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എൻ്റെ മഹത്വം തലയുയർത്തുന്നതിനുമാ ദൈവത്തിന് യഹോവ എൻ്റെ കർത്താവ് എനിക്ക് ചുറ്റും പരിചയമായി, എന്നോട് കൂടെയുണ്ട്. നല്ല പൂർണ്ണ വിശ്വാസമുള്ളവർക്ക് ഇന്ന് പകൽക്കാലം ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. അഞ്ചാം സംഘം നമ്മൾ വായിച്ചതുപോലെ വീണ്ടും വായിക്കുകയാണ്, യഹോവ നീ നീതിമാനെ അനുഗ്രഹിക്കും, നീതിമാനായി നടക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കും എന്നുള്ള വാഗ്ദത്തം കർത്താവിന്റെ പരിശുദ്ധ നമ്മളെ ഓർപ്പിക്കുന്നു. ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. പരിച കൊണ്ടെന്ന പോലെ നീ ദയ കൊണ്ട് എന്നെ മറയ്ക്കും. ഹല്ലേലൂയ. അതെ, അവനെ മറയ്ക്കും. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പരിച കൊണ്ടെന്ന പോലെ കർത്താവ് ദയാൽ നമ്മളെ മറയ്ക്കുമെന്നാണ് കർത്താവിൻ്റെ വചനം പകൽക്കാലം നമ്മൾ പരിശുദ്ധാത്മ ഓർപ്പിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമ്മളെ തന്നെ നമുക്ക് കർത്താവിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. ഹല്ലേ. നമ്മുടെ അഹങ്കാരമൊക്കെ നമ്മുടെ മിടുക്കുകൊണ്ടാണ് നമുക്കെല്ലാം ലഭിച്ചിരിക്കുന്നുള്ള ആ ചിന്തകളൊക്കെ ഒന്ന് വിട്ട് കളഞ്ഞാട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിലെല്ലാ വിഗ്രഹങ്ങളെ ഒന്ന് മാറ്റിയാട്ടെ. ഹല്ലേലൂയ. കർത്താവിനെ പ്രവർത്തിക്കാൻ നമ്മളെ ഹൃദയങ്ങളെ വിട്ടുകൊടുത്താട്ടെ. ഹല്ലേലൂയ. ദൈവം നമ്മൾ നന്ദിയുള്ളവരായിരിക്കാൻ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങളെ ഓർപ്പിക്കട്ടെ, ഏതവസ്ഥയിൽ ദാവീദ് കടന്നുപോയ അവസ്ഥകൾ, എതിരാളികൾ നമ്മൾ ചുറ്റിനുണ്ടായാലും നമുക്ക് തലയുയർത്താൻ പറ്റുന്ന കണ്ടീഷൻ ഒരു സാഹചര്യങ്ങളാണെങ്കിലും ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഓർപ്പിക്കുകയാണ്, എൻ്റെ യഹോവ എനിക്ക് ചുറ്റും പരിചയമുണ്ട്. ആമേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ പറഞ്ഞാട്ടെ. നിങ്ങൾ വാക്കുകൾ വചനങ്ങൾ കേൾക്കുമ്പോൾ അതിന്മേൽ ഏറ്റെടുത്ത് അതിന്മേൽ വിശ്വസിച്ച് അതെൻ്റെ എനിക്കിന്ന് പകൽക്കാലം കർത്താവ് തന്നിരിക്കുന്ന വാഗ്ദത്തമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. മറ്റാർക്കും ഈ ലോകത്തിലുള്ള ഒരുത്തർക്കും നമുക്ക് ചുറ്റും പരിചയമായിരിക്കാൻ കഴിയില്ല. വേറെ ഒരു ഈ ലോകത്തിലുള്ള ആർക്കും നമ്മളെ കാത്ത് പരിപാലിക്കാൻ കഴിയില്ല. നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന യേശു ക്രിസ്തുവിന് മാത്രം കഴിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എനിക്കും നിങ്ങൾക്കും ഏത് പ്രശ്നത്തിനുള്ളിലായാലും എതിരാളികൾ ഉയർന്നു വന്നാലും ശത്രുക്കളെ നശിച്ചു പോകുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ പരിശുദ്ധ വചനത്തിൽ നമ്മൾ ഓർപ്പിക്കുകയാണ്, യഹോവ നീ യഹോവ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വം തല ഉയർത്തുന്നതിനുമാകുന്നു. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം കേൾപ്പിച്ച വചനത്തുമ്പിൽ എന്നെ നിങ്ങൾക്ക് നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. ഹല്ലേലൂയ. വിശ്വസിക്കാം, നമുക്ക് ഒരുമയോടെ വിശ്വസിക്കാം. ഞാൻ വിശ്വസിക്കുന്നു, എന്നോട് കൂടെ നിങ്ങളും വിശ്വസിക്കണമെന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൽ ഓർപ്പിക്കട്ടെ. എന്നാൽ വിശ്വസിക്കുന്ന നിങ്ങൾ ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഇത് വചനത്തെ നിങ്ങളെ കർത്താവ് ശക്തീകരിക്കുക അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമുക്കൊരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അതിവാത്സല്യം ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല പിതാവേ, നിമിഷത്തിന് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രഭാതം തന്നിരിക്കുന്ന കർത്താവിനെ സ്തുതിക്കുന്നു. ഞങ്ങൾ നന്ദി, ഞങ്ങളുടെ കുറവുകളെ പരാജയങ്ങളെ ക്ഷമിക്കണമേ അപ്പാ. ഞങ്ങൾ നന്ദി കെട്ടവരായി പലപ്പോഴും ആയിട്ടുണ്ട് കർത്താവ്. ഞങ്ങളുടെ മിടുക്ക് കൊണ്ടാണ് ഞങ്ങൾ ഇത്രത്തോളം ആയതെന്നുള്ള ചിന്ത ഞങ്ങളിൽ വന്നിട്ടുണ്ട് കർത്താവ്. ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കുക, അഹങ്കാരത്തെ ഞങ്ങളെ വിടുവിക്കണമേ കർത്താവ്. ഞങ്ങളുടെ പ്രവർത്തിപ്പാൻ ഞങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾക്ക് അനുഗ്രഹ തടസ്സമായിട്ട് അങ്ങേക്ക് കർത്താവിന് പ്രവർത്തിപ്പാൻ കഴിയാത്ത എല്ലാവിധമായ കർത്താവ് സ്വഭാവങ്ങളിൽ നിന്നും കർത്താവ് ഞങ്ങളെ എടുത്തു മാറ്റിയാട്ടെ. കർത്താവെ കൃപ തന്നാട്ടെ അപ്പാ. ഹല്ലേലൂയ. അങ്ങയുടെ താഴ്മയുടെ വിനയത്തോടെ സഹായിക്കുന്നു. കർത്താവ് വായിച്ചതുപോലെ യഹോവ ഞങ്ങൾക്ക് ചുറ്റും പരിചയമായി ഉണ്ടെന്ന് കർത്താവ് നീതിമാനെ അങ്ങ് അനുഗ്രഹിക്കും, അങ്ങ് പരിചയം കൊണ്ട് പരിചയം എന്ന പോലെ അതേ കൊണ്ട് മറയ്ക്കുമെന്നുള്ള കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവ്. അത് ഞങ്ങൾ വിശ്വസിക്കുന്നപ്പോൾ അതുമായി ഞങ്ങൾ ആമേൻ പറയുകയാണ് കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം വീഡിയോ കാണുകൾക്ക് എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അവരേതെല്ലാം ആവശ്യങ്ങൾ നടുവിലായിരിക്കുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതുമേൽ കർത്താവ് ദൈവപ്രവൃത്തി വെളിപ്പെട്ട് ദൈവനാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കർത്താവ് ഞങ്ങളുടെ പരിപാടി ഞങ്ങൾ ഓരോരുത്തരെ ഒരുക്കിയാട്ടെ. പ്രത്യാശയോടെ സഹായിക്കണമേ. തളർന്നു പോകാൻ കർത്താവ് ഇടയാക്കരുത്. ആത്മീയമായി ശക്തിപ്പെട്ട് മുന്നോട്ട് ജീവിപ്പാനുള്ള കൃപയും ശക്തിയും ഓരോ നിമിഷം ഞങ്ങൾക്ക് തരുമാറെന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്ത്യക്കായി സ്തോത്രം പ്രാർത്ഥിക്കുന്നു, സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കേരളത്തിനായി സ്തോത്രം കർത്താവ്, ലോകത്തിന് സമാധാനത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ലോകമെമ്പാട് വേല ചെയ്യുന്ന സുവിശേഷം ദൈവഭക്തന്മാരെ ഞങ്ങൾ ഓർക്കുന്നു കർത്താവ്. ചൂടിലെ തണുപ്പിലെ വേല ചെയ്യുമ്പോൾ കർത്താവിൻ്റെ കൃപയിൽ അവരെ പൊതിയുമാറാണ്. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവ്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ ഓരോ ദൈവത്തിന് എത്തിച്ചേരുവാൻ എൻ്റെ കർത്താവ് വഴികളും വല്ലതും തുറക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടണം കർത്താവ്. സുവിശേഷം എല്ലാ മൂലയിൽ എത്തിച്ചേരണം കർത്താവ്. അതിനുവേണ്ടി പ്രവർത്തിപ്പാൻ പ്രാർത്ഥിപ്പാൻ ഞങ്ങൾ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ തന്നെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരയിലോ പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം നിങ്ങളെ ശക്തി ദൈവനാമം പകൽക്കാലം നമ്മളുടെ മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.